എറണാകുളം മഹാരാജാസിനെ വീണ്ടും ചോരക്കളമാക്കാൻ ഒരുങ്ങുകയാണ് വർഗീയവാദികൾ. ജനാധിപത്യപരമായി സംഘടനാ പ്രവർത്തനം നടത്തി വശമില്ലാത്ത തീവ്രവാദ ഗ്രൂപ്പുകൾ ക്യാമ്പസുകൾ കയ്യേറാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്ന എസ് എഫ് ഐ സഖാക്കളെയാണ് ഇവർ എക്കാലത്തും ഉന്നം വയ്ക്കുന്നതും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇന്നലെ രാത്രിയുടെ മറവിൽ മതരാഷ്ട്രവാദികളായ മൗദൂദി കുഞ്ഞുങ്ങൾ ക്രിമിനൽ കോൺഗ്രസിന്റെ ഒത്താശയോടെ മഹാരാജാസിലെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. ഇതേ മഹാരാജാസിലാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടാം തീയതി ക്യാമ്പസ് ഫ്രണ്ട് ക്രിമിനലുകൾ മഹാരാജാസിന്റെ പ്രിയങ്കരനായ വിദ്യാർത്ഥി അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം തന്റെ ക്യാമ്പസിന്റെ ചുവരിൽ എഴുതി ചേർത്തതിനാണ് അഭിമന്യുവിനെ അന്ന് ക്യാമ്പസിലിട്ട് വർഗീയവാദികൾ കുത്തിക്കൊലപ്പെടുത്തിയത്. നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന വർഗീയവാദികൾ എല്ലാം ഇന്ന് കൂടുമാറി ഫ്രട്ടേണിറ്റി എന്ന മൗദൂദി മതരാഷ്ട്ര സംഘടനയിലും കെ എസ് യുവിലും ചേക്കേറിയിരിക്കുകയാണെന്നതിന്റെ തെളിവാണ് മഹാരാജാസിൽ നിന്ന് നമുക്ക് കാണാനാകുന്നത്. ഫ്രട്ടേണിറ്റിയിലും കെ എസ് യുവിലും ഒരുമിച്ച് നിന്ന് ക്യാമ്പസുകളിലെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികളെ കൊന്നു തീർക്കാൻ ഒരുങ്ങുമ്പോൾ മൗനത്തിലാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു ഫ്രട്ടേണിറ്റി നേതാവ് ഇതേ മഹാരാജാസ് കോളേജിലെ അധ്യാപകനെ ക്ലാസ് മുറിയിൽ വെച്ച് അതിക്രൂരമായി ആക്രമിച്ചിരുന്നു. പക്ഷേ ഒരു മാധ്യമവും അന്ന് വാർത്തയാക്കിയില്ല. തങ്ങൾ നടത്തുന്ന ആക്രമണങ്ങളെ സമൂഹത്തിന് മുമ്പിൽ മറച്ചുവെക്കാൻ മാധ്യമ തമ്പ്രാക്കൾ ക്യൂ നിൽക്കുമ്പോൾ ആരെയും കൊല്ലാൻ ഇക്കൂട്ടർക്ക് മടി കാണില്ല. ക്യാമ്പസുകളെ കലാപഭൂമിയാക്കാൻ ശ്രമിക്കുന്ന ഈ മതവർഗീയവാദികളെ ഏതു വിധേനയും ചെറുക്കുമെന്ന് എസ് എഫ് ഐ നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. മറ്റൊരു അഭിമന്യുവിനെ നഷ്ടപ്പെടാൻ എസ് എഫ് ഐ ഒരുക്കമല്ല. കേരളത്തിലെ ക്യാമ്പസുകളും അതിനൊരുക്കമല്ല. മതനിരപേക്ഷ കേരളം ഈ വർഗീയവാദികളെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും.